Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു മോർണിംഗ് റൂട്ടീൻ ഉണ്ട്. സത്യത്തിൽ ഇതൊരു ഡേ ഇൻ my ലൈഫായിട്ട് ഷൂട്ട് ചെയ്യാൻ നിന്നതാണ്. പക്ഷേ പകുതിക്ക് വെച്ച് ചെക്കായതുകൊണ്ട് ഇതൊരു മോർണിംഗ് റൂട്ടീനാക്കി മാറ്റി. അപ്പോൾ ഇത് രാവിലെ ഞാൻ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്താണ് ഇന്ന് ഡേ ഇൻ my life എടുത്താലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല. അല്ലാണ്ട് തന്നെ ഞാൻ സ്നെഗ്ഗി കത്തിക്കണ്ടായിരുന്നു നമ്മളെ. അപ്പോൾ തലേ ദിവസം നമ്മൾ ഒട്ടും ഉറങ്ങിയിട്ടില്ല പുലർച്ചെ. അപ്പോൾ അതുകൊണ്ട് ഇവൾ പകൽ കുറച്ച് നേരം ഉറങ്ങുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ടൈമിൽ വേഗം പോയിട്ട് കുറച്ച് സ്നെഗ്ഗിയൊക്കെ കത്തിക്കാണ്ട് ഞാൻ കത്തിച്ച് കളയാണ് ചെയ്യാറ് കേട്ടോ. ചിലർ ജെല്ലൊക്കെ ബക്കറ്റിലെടുത്ത് അങ്ങനെയാണ് കളയാറെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കങ്ങനെ വർക്കാവണില്ല, അതലിഞ്ഞ് പോണില്ല ഉപ്പിട്ടിട്ടും. അപ്പോൾ ഞാൻ ഇതുപോലെ കത്തിച്ചാണ് കളയാറ്, നന്നായി കത്തിനെ പോവും. അപ്പോൾ അദ്ദേഹത്തൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ അവിടെ തൊട്ട് ഞാൻ എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ അതേ സ്നെഗ്ഗി കത്തിച്ച് കഴിഞ്ഞു സത്യത്തിൽ. എന്നിട്ട് ഞാൻ അവളെ കുളിപ്പിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഫീഡൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവൾ പിന്നെ അങ്ങനെ ഉറങ്ങുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ എന്താ പറയുക, കുളിപ്പിക്കാമെന്ന് വെച്ചിട്ട് ഷീറ്റൊക്കെ വിരിച്ചു. സത്യത്തിൽ ഞാൻ ബാക്കിൽ ഷീറ്റൊക്കെ വിരിച്ചിട്ട് അങ്ങനെയാണ് കുളിപ്പിക്കാറ്. ഒരു ബാത്ത് ടബ് വാങ്ങണം ഉണ്ണിക്ക്, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ ഈ സമയത്ത് വെള്ളമൊക്കെ ഇങ്ങനെ നിലത്ത് പോയിട്ട് ആകെ കുളമാവും. അപ്പോൾ അതുകൊണ്ട് ഒരു ബാത്ത് ടബ് വാങ്ങണം കേട്ടോ, വാങ്ങണം. അപ്പോൾ ഇത് ഞാൻ വെളിച്ചെണ്ണ, അതുപോലെ സോപ്പ്, വെള്ളം, ചൂടുവെള്ളമൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ണീനെ എണിപ്പിക്കാൻ വേണ്ടി പോകാണ്ടെന്ന് വെച്ചാൽ എണിപ്പിക്കാന്നൊക്കെ പറയുമ്പോഴേക്കും നല്ല സുഖമായിട്ട് ഉറങ്ങിയിട്ട് അങ്ങനെയാണ്. പക്ഷേ അല്ല, അവൾ ഒരു പുലർച്ചെ ഒരു 3 മണി 3:30 ആകുമ്പോൾ എഴുന്നേറ്റ് എന്നും ആ സമയത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു 6 മണി 6:30 ആകുമ്പോഴായിട്ട് അവളൊന്ന് ഉറങ്ങുള്ളൂ. അപ്പോൾ അങ്ങനെ ഉറക്കി കഴിഞ്ഞിട്ട് പിന്നെ കുളിപ്പിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. കുളിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ പാലൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് സുഖമായിട്ട് അവർക്ക് ഉറങ്ങാം. അതിൻ്റെ ഇടയിൽ നമ്മൾ ശല്യം ചെയ്യണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം പോയിട്ട് അവളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഞാനിത് കറക്റ്റായിട്ട് വെച്ചതായിരുന്നു. പക്ഷേ ഉണ്ണീനെ കുളിപ്പിക്കണത് അത് നിലമ്പാകം കാണാനില്ല. അത് ഞാൻ ഇപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കണ്ടത് കേട്ടോ. എൻ്റെ വിചാരം ഫുള്ളായിട്ട് കിട്ടേണ്ടതായിരുന്നു. ബാക്ക് ക്യാമറയിലാണ് എടുത്തത് ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ടില്ല ഗൈസ്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ തേക്കണ സമയത്ത് അവൾക്ക് കരയൊന്നുമില്ല. ആദ്യമൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പോൾ വെളിച്ചെണ്ണ തേക്കുമ്പോൾ ഒന്നും കരയില്ല, ആളങ്ങനെ കിടക്കും. പക്ഷേ കുളിപ്പിക്കാൻ നിലത്ത് കിടത്തി കഴിഞ്ഞാൽ വെള്ളം അങ്ങോട്ട് തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ തൊട്ട് കാറി കുളിക്കൂട്ടാ ചടപ്പടേ എന്നിട്ടാണ് ഞാൻ കുളിപ്പിച്ചെടുക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ ഡേ ഇൻ my life എടുക്കുന്ന സമയത്തൊന്നും വീഡിയോസ് എടുക്കാറില്ല. ഈ ഒരു ഭാഗത്ത് എന്താ പറയുക, കുളിപ്പിക്കാൻ സ്ഥലത്ത് കൊണ്ട് ഫോൺ വെക്കാറില്ല. കാരണം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോണൊക്കെ എടുത്തിട്ട് പോകാനൊക്കെ, കാരണം അത്രയും കാറിപ്പുളിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത കാരണം ഞാൻ പിന്നെ അവിടെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ വേഗം കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തുടച്ച് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ പാലൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ വേഗം ഉറങ്ങും. എന്ന് വെച്ചാൽ വേഗം ഉറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളൊന്ന് കുറേ നേരം കൂടെ ഉറങ്ങുന്നല്ല കേട്ടോ. 5 മിനിറ്റ് ഇങ്ങനെ കിടത്തി നമ്മളെടുത്ത് കിടന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടൈമൊക്കെ എടുക്കും. നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ അപ്പം എണീക്കും കേട്ടോ. അപ്പോൾ എന്നാലും ജസ്റ്റ് ഒന്ന് ഉറങ്ങും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നേരം ഒക്കെ നടന്നിട്ട് ഉറക്കമാണ്. ഈ സത്യത്തിൽ അവൾ ഉറങ്ങി. ഇനി കിടത്തണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഉറങ്ങണം, ഇല്ലാന്നുണ്ടെങ്കിൽ എണീക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ലപോലെ ഉറക്കിയിട്ട് ഞാൻ അങ്ങനെ ചെരിച്ച് കിടത്തിയിട്ടുണ്ട്. അതാകുമ്പോൾ കുറച്ചുകൂടി നേരം കിടക്കും. ഇപ്പോൾ കമിഴ്ന്ന് കിടക്കില്ല കേട്ടോ. ആദ്യമൊക്കെ കമിഴ്ന്ന് നല്ലോണം കിടക്കുമായിരുന്നു. ഇപ്പോൾ കമിഴ്ത്തി കിടത്തി ഞാൻ അങ്ങനെ അധികം കിടക്കാറില്ല. അപ്പോൾ ചെരിച്ച് കിടത്തിയിട്ട് ഞാൻ സ്ലോ മോഷനിൽ പോവാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ പുലർച്ചെ ഒട്ടും ഉറങ്ങാത്തതുകൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു കുറച്ച് നേരമെങ്കിലും അവൾ ഉറങ്ങുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അല്ലെങ്കിൽ സാധാരണ ഉറങ്ങാറില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് കുറച്ച് തുണി ഉണ്ടായിരുന്നു വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു കുളിപ്പിക്കുന്ന സമയത്ത് അവിടെ നിറച്ച് വെള്ളം ഉണ്ടാവും, അപ്പോൾ അതും ഒന്ന് തുടയ്ക്കണം. അത് പുലർച്ചെ ഉറങ്ങാത്ത കാരണം കൊണ്ട് ഇവള് ഉറങ്ങണ കാരണം കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവൾ ഉറങ്ങില്ല. അപ്പോൾ കുറേ നേരമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഞാൻ ചിലപ്പോൾ തുടയ്ക്കാനൊക്കെ പോവാം. അപ്പോഴത്തേക്ക് ഞാൻ പോയിട്ട് എന്താ പറയുക, കുറച്ച് വാഷിംഗ് മെഷീനിൽ ഓൾറെഡി തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അവൾ കുളിപ്പിക്കാൻ പോണതിന് മുന്നേ ഒരു റൗണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പോയിട്ട് ഒന്നും കൂടി ഓൺ ചെയ്തിട്ട് അവിടേക്കൊന്ന് വേഗം പോയിട്ടൊന്ന് തുടച്ച് വെച്ചിട്ട് അതൊക്കെ ചെടുപടാന്ന് ഞാൻ ചെയ്യുക. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനൊന്നും പറ്റാറില്ല. പിന്നെ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണം അന്ന് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ എൻ്റെ സൗകര്യത്തിന് ഞാൻ അവിടെ ഇവിടെയൊക്കെ ഫോൺ വെച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ കളയുന്നത് കുളിപ്പിച്ച വെള്ളമാണ്. അങ്ങനെ അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സുഖമാണ് ഗൈസ്. കാരണം അതിൽ തന്നെ വെള്ളം നിൽക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. ഞാൻ വാങ്ങുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഞാൻ ഉണ്ണി എണീക്കുന്നുണ്ടോ എണീക്കുന്നുണ്ടോ നോക്കണം. കാരണം ഇടയ്ക്കിടയ്ക്ക് കൂന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ ചായ കുടിക്കാൻ ഇപ്പോൾ രാവിലെ ചിലപ്പോൾ ചായ കുടിക്കാറുണ്ട്, ടൈം കിട്ടും അവൾ ഉറങ്ങുകയാണെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ചായ കുടിക്കാൻ പറ്റാറില്ല. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും എന്തായാലും 1 മണി 1:30 ആവും. അപ്പോൾ ആ സമയത്ത് ചോറങ്ങനെ ഉണ്ണാണ് ചെയ്യാറ്, കാരണം വേറെ വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാൻ ദേ ഇത് ആക്കിയിട്ട് വേണം എനിക്ക് വേഗം പോയി കുളിക്കണം ഇവളെ എണീക്കുമ്പോഴേക്കും എന്ന് വിചാരിച്ചിരിക്കുമ്പോഴേക്കും അവൾ എണീറ്റ് കാര്യമൊക്കെ സാധിച്ച് അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാനതൊക്കെ തുടച്ച് വീണ്ടും ഡയപ്പർ ചേഞ്ച് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. ഇനി അവൾ ഉറങ്ങണമെങ്കിൽ നമ്മൾ ആദ്യം തൊട്ട് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നടന്ന് ഉറക്കണം. അല്ലാണ്ട് മീൻസ് ഇപ്പോൾ കണ്ടില്ലേ കണ്ണൊക്കെ നല്ലപോലെ ഉഷാറിലാണ് തുറന്ന് കിടക്കണേ. അപ്പോൾ പുലർച്ചെ ഉറങ്ങാത്തതുകൊണ്ടാണ് ഇത്ര ആരെങ്കിലും കുറച്ച് നേരം ഉറങ്ങിയത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ എന്താ പറയുക ഡൈപ്പറൊക്കെ മാറ്റി കൊടുത്തു.
അത് കഴിഞ്ഞിട്ട്
ഞാൻ പറഞ്ഞില്ലേ ഇനി ആദ്യം മുതൽ നമ്മൾ ഉറക്കണം, ആ ഉറക്കമൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ദേ നമ്മൾ കളി ടൈമാണ്. കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ചിരിക്കുകയൊക്കെ ചെയ്യും, നല്ലപോലെ ചിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ ഇപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ എന്താ പറയുക വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ അവൾ കളി തുടങ്ങും. അങ്ങനെയാണല്ലോ കുറച്ച് നേരം നമ്മളങ്ങനെ കളിച്ച് ചിരിച്ച് നിൽക്കുമ്പോഴേക്കും ഇങ്ങനെ ആ ഒരു ഫ്ലോയിൽ പോകുമ്പോൾ തന്നെ എന്നിട്ട് കരഞ്ഞു തുടങ്ങും. അപ്പോൾ വേഗം ഫീഡ് ചെയ്തിട്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ എടുത്ത് നടന്നിട്ടൊക്കെ ഉച്ചയാകുമ്പോഴേക്കൊക്കെയാണ് ഉറങ്ങി വരിക. അപ്പോൾ അതേ അങ്ങനെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഇടുന്ന സമയത്ത് എൻ്റെ അടുത്ത് കുറച്ച് പേർക്ക് മെസ്സേജ് അയക്കാറുണ്ട്, അതായത് അയ്യോ വാവയ്ക്ക് കണ്ണ് പറ്റില്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഗൈസ് നമുക്ക് ഇതൊക്കെ ഒരു മെമ്മറി അല്ലേ, അങ്ങനെ കണ്ണ് പറ്റുമോ അല്ലെങ്കിൽ അങ്ങനെ വീഡിയോ ഇട്ടത് കൊണ്ടാണ് കൊച്ചിന് വയ്യാണ്ടായി അങ്ങനെ വിചാരിക്കുമ്പോഴാണ് അങ്ങനെയുള്ളൂ. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യാറ്. നമ്മളങ്ങനെ വിചാരിച്ചു അയ്യോ ഇന്ന് ആ വീഡിയോ ഇട്ടതുകൊണ്ടാണ് കൊച്ചിന് ഇന്ന് വയ്യാണ്ടായത്, അങ്ങനെ നമ്മളെന്തിനാ വെറുതെ നെഗറ്റീവ് ഒന്നും ചിന്തിക്കേണ്ട ആവശ്യം. ഇതൊക്കെ അവർക്ക് വലുതാവുന്ന സമയത്ത് അവർക്ക് കാണുമ്പോൾ, ഇപ്പം എനിക്ക് എൻ്റെ ചെറുപ്പത്തിലത്തെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുപോലെ അവർക്ക് എന്താ പറയുക വലുതാവുന്ന സമയത്ത് ഇതൊക്കെ കാണുമ്പോൾ ഒരു പിന്നെ നമുക്ക് തന്നെ കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോസ് ഇടുന്നത്. പിന്നെ വീഡിയോസ് മാത്രമല്ല ഫോട്ടോസൊക്കെ നമ്മൾ ഓൾറെഡി ഇടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനെ കളിപ്പിക്കുന്ന വീഡിയോസ് അല്ലെങ്കിൽ ചിരിക്കണ വീഡിയോ ഒക്കെ ഇടണോണ്ടൊന്നും എനിക്ക് ഒന്നും തോന്നാറില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലങ്ങനെ അയ്യോ കൊച്ചു അങ്ങനെ വിചാരിക്കേണ്ട, നിങ്ങൾ ഹാപ്പി ആയിട്ട് തന്നെ എടുക്കുക എല്ലാതും. അപ്പോൾ ഇത് ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഉച്ചവരെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പെടുത്തിയിട്ടുണ്ട്. സത്യത്തിൽ ഇത്ര നേരം കൂടി ഉറങ്ങാറില്ല. അപ്പോൾ ഫുൾ ടൈം അവളെ എടുത്തുകൊണ്ട് നടക്കുക തന്നെയാണ് സംഭവം. അപ്പോൾ അതുകൊണ്ടാണ് ഡേ my life ഒന്നും അധികം ചെയ്യാത്തത് കേട്ടോ. കാരണം അധികം കാണിക്കാനായിട്ടൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെടാ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുമായിരിക്കും. ടാറ്റാ.
ഓളൊരു ശുണ്ടിരിയാനടാ അമ്മയുടെ പൊന്നറാട് പൊന്നറാനടാ. ആരെ വീതി ഒതുക്കണ എൻ്റെ മോളിനെ? അമ്പക്ക് തുറ്റാ പഞ്ഞി. ആ ചോദിച്ചാണ്ടാ വീതി ഉപദിച്ചത്. അമ്പ അമ്മയുടെ അക്കൂശോട്ടാ അക്കൂശോട്ട് ആ അക്കൂശോട്ട് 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 അമ്മയുടെ അക്കൂശോട്ട്. ഓ ഫോണിൽ നോക്കണത് വാവാ. ആ ആ ചീത്ത പറയുന്നല്ലോ അമ്മനെ. എൻ്റെ അമ്മേ.
അമ്മയുടെ അക്കൂശട്ടരേ, അക്കൂശട്ടരേ. ഓ, പത്രാശ ആയിക്കണു, പത്രാശായിണ്ട് എന്റെ മോനിക്ക്, പത്രാശിക്കാരി. ആ അക്കു ആരോ അക്കു ഉണ്ട് എന്നെ കുട്ടിച്ച്. ഏതാണ് ഈ അക്കു? ആ, ഏതക്കു? അമ്മച്ചറിയില്ലല്ലോ ആരാന്ന്. അമ്മയുടെ മോളിന്റെ അക്കു ആരാണ്? അവിടെ അക്കു ചേട്ടൻ, അവിടെ ഹായ് അക്കു ചേട്ടൻ, അക്കു ചേട്ടൻ. ചിരിച്ചിട്ടുണ്ടായിരുന്നതാണ് ഇപ്പൊ പത്രാശി വന്നത്. അയ്യതാ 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 അയ്യതാ. അമ്മേ അക്കട്ട വന്നു. ആയി സബാഷ്. ആയി അയ്യോ ആയി. പോട്ടെ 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 പോട്ടെ.
അക്കുഷുട്ട ആ ആ ആ ആ അമ്മയുടെ അക്കുഷുട്ടര അണ്ണ അക്കുഷുട്ടര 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 ആ ആ ആ അമ്മയുടെ അക്കുഷുട്ടര അക്കുഷുട്ടര. ആ.